dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 5 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്: മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ഈടാക്കുന്നത് ഒഴിവാക്കി പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇനി മുതൽ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് വെക്കാത്തതിന് പിഴ ഈടാക്കില്ലെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചു. കൂടുതൽ ആളുകളെ ഫിനാൻഷ്യൽ സംവിധാനത്തിൽ ഉൾക്കൊള്ളിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തീരുമാനമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചു. ജൂലൈ 1 മുതൽ പുതിയ തീരുമാനം നിലവിൽ വന്നെന്നും PNB അറിയിച്ചു. നേരത്തെ കാനറ ബാങ്കും മിനിമം ബാലൻസ് ചാർജ് ഒഴിവാക്കിയിരുന്നു. കാനറ ബാങ്കാണ് മിനിമം ബാലൻസ് ചാർജ് ഒഴിവാക്കിയ പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്ക്. കൂടുതൽ ആളുകളെ ബാങ്കിംഗ് സംവിധാനത്തിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കമെന്നാണ് കാനറ ബാങ്കും വിശദീകരിച്ചത്. അടുത്ത അറിയിപ്പ്: നിത്യോപയോഗ ചിലവ് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ഉയരുന്നത് സാധാരണക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നിർണായക നീക്കത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി അഥവാ GST സ്ലാബുകളുടെ പുനഃക്രമീകരണത്തിലൂടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുവാനുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് വിവരം. 12% GST slab പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ 12% നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ 5% സ്ലാബിലേക്ക് മാറ്റുകയോ ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ 12% GST ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായ തോതിൽ കുറവ് വരും. GST കൗൺസിലിന്റെ 56-ാമത് യോഗത്തിൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. വില കുറയാൻ സാധ്യതയുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പൗഡർ, തയ്യൽ മെഷീനുകൾ, ഇസ്തിരിപ്പെട്ടി, ചെറിയ ശേഷിയുള്ള വാഷിംഗ് മെഷീനുകൾ, സൈക്കിൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ, ഹെയർ ഓയിലുകൾ, കുടകൾ, വാട്ടർ ഫിൽറ്ററുകളും പ്യൂരിഫയറുകളും, പ്രഷർ കുക്കറുകൾ, അലൂമിനിയം, സ്റ്റീൽ എന്നിവയിൽ നിർമ്മിച്ച പാചകപാത്രങ്ങൾ, കുറഞ്ഞ ശേഷിയുള്ള വാക്വം ക്ലീനറുകൾ, ചില വാക്സിനുകൾ, പാക്കറ്റിലടച്ച പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണവ. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുകാർക്കുള്ള സന്തോഷ വാർത്തയാണ്. റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം മുടങ്ങില്ലെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. കടകളിൽ 6,78,834 ലിറ്റർ മണ്ണെണ്ണ സ്റ്റോക്കുണ്ട്. സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ അനുവദിച്ച മണ്ണെണ്ണ വിഹിതത്തിൽ 75 ലോഡും രണ്ടാം പാദത്തിലെ 7 ലോഡും IOCയിൽ നിന്ന് മൊത്ത വിതരണക്കാരെടുത്തു. വിതരണത്തിൽ ചില പ്രയാസങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മൊത്ത വിതരണക്കാരുടെ യോഗം ചേരും. ആദ്യപാദത്തിൽ അനുവദിച്ച മുഴുവൻ മണ്ണെണ്ണയും ഏറ്റെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. അനുകൂല പ്രതികരണമുണ്ടായെന്നും മന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഓണത്തിന് അരിവിഹിതം നിഷേധിച്ച സാഹചര്യത്തിൽ വിപണിയിൽ നിന്ന് പണം കൊടുത്തു വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് അരി വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഓണക്കാലത്ത് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായാണ് ഇടപെടൽ. ഓണക്കാലത്ത് ന്യായവിലക്ക് ജനങ്ങൾക്ക് സപ്ലൈകോ വഴിയും റേഷൻ കട വഴിയും സുലഭമായി അരിയെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യാൻ ചെമ്പാവരിയുടെയും പുഴുക്കലരിയുടെയും പ്രത്യേക പാക്കറ്റ് സപ്ലൈകോ പുറത്തിറക്കും. വെള്ള, നീല കാർഡുകാർക്ക് റേഷൻ കട വഴിയും അധിക അരി നൽകും. കേന്ദ്ര സർക്കാരിന്റെ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം പ്രകാരം FCIയിൽ നിന്ന് കിലോയ്ക്ക് 22 രൂപയ്ക്ക് ഗുണമേന്മയുള്ള അരി ലഭിച്ചാൽ അതും സപ്ലൈകോ വഴി നൽകും. സപ്ലൈകോയിൽ പച്ചരി 29 രൂപ നിരക്കിലും കെ റൈസ് 33 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.